വൻ വിലക്കുറവിൽ ഇതേ കാണുന്ന പ്രൈം ലൊക്കേഷനിലാണ് ഇന്ന് ഞാൻ നിങ്ങളൊരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തണം. ഇത് ശരിക്കും ഒരു ലോട്ടറിയാണ്. വെറും 45 ലക്ഷം ഉണ്ടാ. ദേ ഈ കാണുന്ന മുകളിലത്തെ ഫ്ലാറ്റിന് 1250 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, ലിവിങ്, ഡൈനിങ് എല്ലാം കൂടിയുള്ള 1250 സ്ക്വയർ ഫീറ്റ് ഫ്ലാറ്റാണ് സെക്കൻഡ് ഫ്ലോറിൽ. ഇതിനാണെങ്കിൽ ഇത് ഹൗസിംഗ് ബോർഡിൻ്റെ 5 ഏക്കർ പ്രൊജക്റ്റാണത്. അത് കലൂർ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിൽ വസന്ത് നഗറിലാണത്, ആ കോർണറിൽ. ഇതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 5 ഏക്കറിൽ അൺഡിവൈഡഡ് ഷെയർ 4 സെൻറ്റ് ഇതിനുള്ളതാണ്. അത് എന്നെങ്കിലും ഇത് ഏറ്റെടുത്ത് പോകണമെങ്കിൽ പോലും നിങ്ങൾക്ക് ആ 4 സെൻറ്റിൻ്റെ കാശ് കിട്ടും. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവിടുത്തെ വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ 30 ലക്ഷം രൂപ, 40 ലക്ഷം രൂപ സെൻറ്റിന് വിലയുള്ള സ്ഥലമാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 കോടി രൂപ മേളിൽ ഇത് അന്ന് ഇത് ഏറ്റെടുത്ത് പോയാലും കിട്ടും. മനസ്സിലായോ? അതായത് ഇതൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നഷ്ടമില്ല തന്നെ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് റെസിഡൻഷ്യലായിട്ടോ അല്ലെങ്കിൽ ഓഫീസായിട്ടോ ഉപയോഗിക്കാം. കാരണം ഇതിൻ്റെ അകത്ത് വെച്ചാൽ കുറച്ച് പേർക്ക് ഇപ്പോൾ ഇതിൻ്റെ ഫ്ലോറിങ് ഇപ്പോൾ പെയിൻ്റൊക്കെ അടിച്ചെല്ലാം സെറ്റാക്കി ഇട്ടേക്കണാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലോറിങ്ങും കാര്യങ്ങളും അത് ബാത്റൂമിൻ്റെ ടൈലും ഫ്ലോർ ടൈലും ഒട്ടിച്ച് ചെയ്യാനുണ്ടെങ്കിൽ പുതുപുത്തൻ ഫ്ലാറ്റാണിത്. കണ്ടോ, ബാക്കി പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞിറക്കണാണ്. 3 ബെഡ്റൂമുണ്ട്, അതുപോലെ തന്നെ ലിവിങ് ഏരിയ, ഡൈനിങ്, അങ്ങനെ എല്ലാ സെറ്റപ്പുള്ള, അത് 2 ബാൽക്കണി, കിച്ചൺ, സർവൻ ബാത്റൂം, അങ്ങനെ എല്ലാം ഉണ്ട്. ഈ ബാത്റൂമിൻ്റെയൊക്കെ ടൈല് മാറ്റണം, ഫ്ലോർ ടൈൽ ഒട്ടിക്കണം, വേറെ പണിയൊന്നും ഇതിൻ്റെ അത് ബാക്കിയില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. ഇതും 45 ലക്ഷം രൂപയാണ് ചോദിക്കണം. അത് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് കിടക്കും. നാളെ ഒരിക്കൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ലോട്ടറിയാണ്. കാരണം ഇത് നാളെ ഒരിക്കലും ഇത് ഏറ്റെടുത്ത് പോയെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് കിട്ടും. കാരണം ഇത് കലൂർ സ്റ്റേഡിയത്തിനോട് നടക്കാനുള്ള ദൂരമുള്ളൂ. കാരണം നേരെ നോക്കിയാൽ നമുക്ക് കാണാം, വസന്ത് നഗറിലാണ് ആ കോർണറിൽ തന്നെ ഇരിക്കുന്ന ബിൽഡിങ്. അപ്പോൾ അതിൻ്റെ അത് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ഫ്ലോറേ ഉള്ളത്. Ground floor, first floor, second floor. Second ഫ്ലോറിലാണ് ഈ ഒരു ഫ്ലാറ്റ് വരുന്നത്. കണ്ടോ, 2 ബാൽക്കണി കാര്യങ്ങളൊക്കെ ഉള്ള. ഇതൊന്ന് നീ ക്ലീൻ ആക്കാൻ വേണ്ടി മാത്രമുണ്ട്, മനസ്സിലായോ? വേറൊരു പരിപാടി ഇതിൻ്റെ അകത്തില്ല. കാരണം ഇത് ഈ സൈഡൊക്കെ ഒന്ന് കുത്തിപ്പൊളിച്ച് കളഞ്ഞാൽ അതിൻ്റെ അകത്ത് ഫ്ലോർ ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുതുപുത്തൻ ഫ്ലാറ്റാണിത്. കാരണം കുറച്ച് പൈസ മുടക്കേണ്ടി വരും. ഒരു 1, 2, 3 ലക്ഷം രൂപ ഇതിൻ്റെ അകത്ത് മുടക്കി കഴിഞ്ഞാൽ ഇത് നല്ല സെറ്റായത്. അപ്പോൾ ഇത് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. കാരണം ഇത് ഇന്നാളെ ഇത് ഏറ്റെടുക്കാൻ വേണ്ടി, മെട്രോ ഏറ്റെടുക്കാൻ വേണ്ടി ഫണ്ടിൻ്റെ ഒരു ചെറിയ ഇഷ്യൂ കാരണം ഏറ്റെടുക്കാണ്ട് പോയതാണ്. പിന്നെ അത് കഴിഞ്ഞിപ്പോൾ ലുലു ഗ്രൂപ്പ് ഇത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ വലിയ ഷോപ്പിംഗ് മാളും കാര്യങ്ങളൊക്കെ വരും. 5 ഏക്കറാണത്. മൊത്തത്തിൽ ഏറ്റെടുക്കുന്ന ഒരു സ്റ്റോണത്. അങ്ങനെ വരെ നന്നാ പോലും നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് അന്നേരം കയ്യിൽ കിട്ടും. അപ്പോൾ ഇത് ഒരു കാരണവശാലും നഷ്ടമില്ലാത്തൊരു പ്രൊജക്റ്റാണ്. കാരണം കലൂർ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിലെന്ന് പറയുമ്പോൾ അറിയാലോ, അവിടെ സ്റ്റേഡിയത്തിൽ നിന്നൊരു എനിക്ക് തോന്നുന്ന ഒരു 100-400 മീറ്ററേ ഉണ്ടാവുള്ളൂ സ്റ്റേഡിയത്തിൽ നിന്ന്. റോഡിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഒരു 200-250 മീറ്റർ ഹൈവേ നിന്ന്, അതായത് മെട്രോ സ്റ്റേഷനിൽ നിന്നൊക്കെ ഒരു 250 മീറ്ററേ ഉണ്ടാവുള്ളൂ വീട്ടിലോട്ട്, വീട്ടിൽ ഈ ഫ്ലാറ്റിലോട്ട്. അപ്പോൾ ഈ സെറ്റപ്പ് വാങ്ങാൻ താല്പര്യമുള്ളവർ നേരെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ഇപ്പം തന്നെ ബന്ധപ്പെട്ടു.